സയിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ കേരളത്തിന് നിരാശ. ആദ്യ മത്സരത്തിൽ ഒഡീഷയെ പത്ത് വിക്കറ്റിന് തകർത്ത ആത്മവിശ്വാസത്തിലാണ് കേരളം രണ്ടാം മത്സരത്തിന് ഇറങ്ങിയത്. എന്നാൽ റെയിൽവേസിനോട് മുപ്പത്തിരണ്ട് റൺസിനാണ് കേരളം പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത റെയിൽവേസിനെ ഏഴ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിൽ ഒതുക്കാൻ കേരളത്തിന്റെ ബൗളർമാർക്ക് സാധിച്ചു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കേരളം വലിയ ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനേഴ് റൺസേ കേരളത്തിന് നേടാൻ കഴിഞ്ഞുള്ളൂ. ഇതോടെ സയിദ് മുഷ്താഖ് അലി ട്രോഫിയിലെ തങ്ങളുടെ രണ്ടാം മത്സരത്തിൽ കേരളത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. കേരളത്തിന്റെ സൂപ്പർ താരങ്ങൾക്കൊന്നും കാര്യമായ പ്രകടനം നടത്താൻ സാധിച്ചില്ലെന്നതാണ് എടുത്തു പറയേണ്ടത്. ക്യാപ്റ്റനും ഓപ്പണറുമായ സഞ്ജു സാംസൺ തീർത്തും നിരാശപ്പെടുത്തി. സീനിയർ താരമായ സഞ്ജു ഇരുപത്തഞ്ച് പന്തിൽ പത്തൊമ്പത് റൺസാണ് നേടിയത്. രണ്ട് ഫോറും ഒരു സിക്സും നേടിയെങ്കിലും എഴുപത്തി ആറ് മാത്രമായിരുന്നു സഞ്ജുവിന്റെ സ്ട്രൈക്ക് റേറ്റ്. പതിയെ കളിച്ച് അതിവേഗം റൺസ് ഉയർത്താനുള്ള സഞ്ജുവിന്റെ തന്ത്രം പാളുകയായിരുന്നു. ഒഡീഷയ്ക്കെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജുവിന് പക്ഷേ ആ മികവ് ഈ മത്സരത്തിൽ കാഴ്ചവെക്കാനായില്ല. എങ്കിലും സഞ്ജു തന്നെയാണ് കേരളത്തിന്റെ ടോപ്പ് സ്കോറർ. ആദ്യ മത്സരത്തിൽ തകർപ്പൻ സെഞ്ചുറി നേടി കേരളത്തിന്റെ വിജയശില്പിയായ റോഹൻ കുന്നുമ്മലും നിരാശപ്പെടുത്തി. പതിനാല് പന്തുകൾ നേരിട്ട റോഹൻ എട്ട് റൺസ് നേടിയാണ് പുറത്തായത്. വൺ ഡൗണായി ഇറങ്ങിയ അഹമ്മദ് ഇമ്രാനും കാര്യമായൊന്നും ചെയ്യാനായില്ല. പതിനഞ്ച് പന്ത് നേരിട്ട് പന്ത്രണ്ട് റൺസ് എടുത്ത് ഇമ്രാൻ പവലിയനിലേക്ക് മടങ്ങി. സീനിയർ താരവും വെടിക്കെട്ട് ബാറ്ററുമായ വിഷ്ണു വിനോദിനും കേരളത്തെ രക്ഷിക്കാനായില്ല. ഏഴ് പന്ത് നേരിട്ട് ഏഴ് റൺസാണ് വിഷ്ണു നേടിയത്. അബ്ദുൽ ബാസിത്ത് പത്ത് പന്തിൽ ഏഴ് റൺസ് എടുത്ത് മടങ്ങി. പതിനാല് പന്തിൽ പതിനെട്ട് റൺസ് എടുത്തെങ്കിലും മാച്ച് വിന്നറാകാൻ സൽമാൻ നിസാറിനും സാധിക്കാതെ പോയി. അഖിൽ സ്കറിയ പതിനെട്ട് പന്തിൽ പതിനാറ് റൺസും ഷറഫുദ്ദീൻ രണ്ട് പന്തിൽ ആറ് റൺസും നേടി പുറത്തായി. അങ്കിത് ശർമ്മ പതിനൊന്ന് പന്തിൽ പതിനഞ്ച് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അഞ്ച് പന്തിൽ നാല് റൺസ് എടുത്ത എം ഡി നിതീഷും ക്രീസിൽ തുടർന്നു. ഇതോടെ ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നൂറ്റി പതിനേഴ് എന്ന നിലയിലേക്ക് കേരളം ഒതുങ്ങുകയായിരുന്നു. ശക്തമായ ബാറ്റിംഗ് നിരയുണ്ടായിട്ടും പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ കേരള താരങ്ങൾക്ക് സാധിക്കാതെ പോയത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. റെയിൽവേസിനായി അടൽ ബിഹാരി റായ് മൂന്ന് വിക്കറ്റുകളും ശിവൻ ചൗധരി രണ്ട് വിക്കറ്റുകളും വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത റെയിൽവേസിനായി നവനീത് വിർക്ക് ഇരുപത്തൊമ്പത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടിയപ്പോൾ രവി സിംഗ് പതിനാല് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് നേടി. മധ്യനിരയിലെ ഇവരുടെ പ്രകടനമാണ് റെയിൽവേസ് ഇന്നിംഗ്സിൽ നിർണായകമായി മാറിയത്. ക്യാപ്റ്റൻ കരൺ ശർമ്മ പതിനേഴ് പന്തിൽ പതിനാല് റൺസാണ് നേടിയത്. കേരളത്തിനായി കെ എം ആസിഫ് മൂന്ന് വിക്കറ്റുകൾ നേടിയപ്പോൾ ഷറഫുദ്ദീൻ, അഖിൽ സ്കറിയ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം സ്വന്തമാക്കി. മുഷ്താഖ് അലി ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ പത്ത് വിക്കറ്റുകളുടെ വിജയമാണ് കേരളം സ്വന്തമാക്കിയിരുന്നത്. ആ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഒഡീഷ നൂറ്റി എഴുപത്തി ആറ് റൺസ് നേടിയപ്പോൾ പതിനേഴാം ഓവറിൽ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ കേരളം വിജയലക്ഷ്യം മറികടന്നിരുന്നു. അറുപത് പന്തിൽ നൂറ്റി ഇരുപത്തൊന്ന് റൺസ് നേടിയ റോഹൻ കുന്നുമ്മലായിരുന്നു കേരളത്തിന്റെ ടോപ്പ് സ്കോറർ. എന്നാൽ ഈ പ്രകടനം രണ്ടാം മത്സരത്തിൽ കാഴ്ചവെക്കാൻ കേരളത്തിന് കഴിഞ്ഞില്ല. പരാജയത്തോടെ Syed Mushtaq Ali trophy elite group എയിൽ കേരളം അഞ്ചാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്.